तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. നാവിൽ ക്യാൻസർ ബാധയുമായി ഒരു ഓയിൽ മില്ലുടമ പർത്തിയിലെത്തി. അയാൾ ഒരു കടുത്ത പുകവലിക്കാരനുമായിരുന്നു. അങ്ങനെയാണ് രോഗം പിടിച്ചത്. നാവിൽ ശസ്ത്രക്രിയ ചെയ്യണമെന്നും പിന്നീട് കീമോതെറാപ്പി വേണമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്കുള്ള അനുവാദത്തിനും അനുഗ്രഹത്തിനുമാണ് അദ്ദേഹം സ്വാമിയെ ദർശിക്കാൻ വന്നത്. സ്വാമി അദ്ദേഹത്തിന് അഭിമുഖം നൽകി. രോഗവിവരം പറഞ്ഞപ്പോൾ ഭഗവാൻ കറുത്ത നിറമുള്ള വിഭൂതി സൃഷ്ടിച്ചു നൽകി അത് കഴിക്കാൻ പറഞ്ഞു. വളരെ കയ്പുള്ള വിഭൂതി അദ്ദേഹം ഒരു പ്രകാരത്തിൽ കഴിക്കുകയായിരുന്നു. അഭിമുഖം കഴിഞ്ഞ് പുറത്തിറങ്ങിയ അദ്ദേഹം പർത്തിയിലെ ഒരു ഡോക്ടറുമൊത്ത് ക്യാൻറ്റീനിൽ ചെന്നു. സേവാദൾ പക്കവടയും കാപ്പിയും അവർക്ക് നൽകി. രോഗി അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ക്യാൻസർ ഉണ്ടായ ശേഷം താൻ വേദന മൂലം ഇത്തരം സാധനങ്ങളൊന്നും താൻ കഴിച്ചിട്ടേയില്ല എന്നോർത്തത്. അദ്ദേഹം നാവിൽ വിരൽ കൊണ്ട് തടവി നോക്കി. ക്യാൻസർ ക്യാൻസലായിരിക്കുന്നു. അദ്ദേഹം ഉറക്കെ കരഞ്ഞുപോയി. പിറ്റേ ദിവസം ഭഗവാൻ അദ്ദേഹത്തിന് വീണ്ടും അഭിമുഖം നൽകി. സ്വാമിയുടെ തൃപ്പാദത്തിൽ മുഖമമർത്തിക്കൊണ്ട് ഏറെ നേരം ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. സ്വാമി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഭഗവാനെ, ഞാൻ സിന്ധിൽ നിന്നും വരികയാണ്. എന്റെ മാതൃഭാഷയായ സിന്ധിയിൽ ഞാൻ സനാതന സാരഥി ഇറക്കിക്കൊള്ളട്ടെ? അത് കേട്ട് തലയാട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ സ്വാമി അരുളി, അതിനാണ് നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. ജയ് സായിരാം. ഏതൊക്കെ രീതിയിലാണ് കരുണാമയനായ ഭഗവാൻ നമ്മളെ ആ തിരുസന്നിധിയിൽ എത്തിക്കുന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. നമ്മളെയും ഭഗവാൻ അവിടെ എത്തിച്ചതിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഭഗവാനും അറിയാം, നമുക്കും അറിയാമായിരിക്കണം. ഭഗവാൻ ഏൽപ്പിച്ച ആ ദൗത്യം ഭക്തിയോടെ ചെയ്തു തീർക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനുള്ള ശക്തിക്കായി ഭഗവാനോട് പ്രാർത്ഥിക്കാം.